ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് അലീന, ഞാൻ വാഗമണിൽ നിന്ന് വരുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് അലീന, ഞാൻ വാഗമണിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി എട്ടാം തീയതിയാണ്. ഞാൻ എൻ്റെ German എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന സമയത്താണ് ഞാൻ ഉടമ്പടി എടുത്തത്. അതിനു മുന്നേ എൻ്റെ അമ്മ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു എനിക്ക് വേണ്ടിയിട്ട്. അതിനുശേഷം ഞാൻ ആദ്യമായിട്ട് എൻ്റെ German എക്സാം എഴുതി. എഴുതിയെങ്കിലും ഞാനതിന് പാസ്സായില്ല. വളരെ നിസ്സാരമായ മാർക്കോടെയാണ് ഞാനതിന് ഫെയിലായി പോയത്. അപ്പോൾ ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടും ഉടമ്പടി എടുത്തിട്ടും എനിക്ക് എന്തുകൊണ്ടാണ് German പാസ്സാകാൻ പറ്റാത്തതെന്ന് എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അത് മാത്രമല്ല, എൻ്റെ കൂട്ട് എൻ്റെ കൂട്ടുകാർ, അതുപോലെ തന്നെ എൻ്റെ നാട്ടുകാർ, അങ്ങനെയുള്ളവരെല്ലാവരും എന്നോട് ചോദിക്കാൻ തുടങ്ങി, നീ ഇത്രയും പ്രാർത്ഥിച്ചിട്ടും നീ എന്തുകൊണ്ട് പാസ്സായില്ല? അങ്ങനെ ചോദിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് നല്ല വിഷമമായി. ഞാൻ മാതാവിൻ്റെ അടുത്ത് ചോദിച്ചു, ശരിയാ അവർ പറയുന്നത്, ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചിട്ടും ഇത്രയും കാരുണ്യപ്രവർത്തികൾ ചെയ്തിട്ടും ഉടമ്പടി ഇത്രയും നന്നായി ചെയ്തിട്ടും മാതാവ് എന്തുകൊണ്ട് എന്നെ പാസ്സാക്കിയില്ല? അങ്ങനെ ഞാൻ എൻ്റെ പ്രാർത്ഥന പതിയെ പതിയെ കുറഞ്ഞു വന്നു. എൻ്റെ ഉടമ്പടി കാശുരൂപം ഞാനൊരു തലമാരെ വെച്ചു. പിന്നീട് പള്ളിയിൽ പോയാലും എനിക്ക് വലിയ ഭക്തിയൊന്നുമില്ല, ചുമ്മാ കുർബാന കണ്ടിട്ട് ഇറങ്ങി വരും, അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ഞാൻ പോയി. അതിനുശേഷം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാനൊരു സ്വപ്നം കണ്ടു. അതിൽ ഞാൻ ഞാനും എൻ്റെ കുറച്ച് കൂട്ടുകാർ, എൻ്റെ നാട്ടുകാർ, അങ്ങനെയുള്ളവർ പള്ളി ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരു ഉടമ്പടി കാശുരൂപം അവിടെ വാഷ്റൂമിൻ്റെ അടുത്തായിട്ട് കിടക്കുന്നത് കണ്ടു. അപ്പോൾ ഒരു ചേച്ചി എൻ്റെ അടുത്ത് വന്ന് പറയുക, ആ ഉടമ്പടി കാശുരൂപം എടുക്ക്, അത് നീ കയ്യിൽ വെച്ചോ, അങ്ങനെ എൻ്റെ അടുത്ത് പറയുക. അപ്പോൾ ഞാൻ പറയുന്നുണ്ട്, വേണ്ട, എനിക്ക് ഉടമ്പടി കാശുരൂപമുണ്ട്, എൻ്റെ കയ്യിലുണ്ട്, അങ്ങനെ ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ സ്വപ്നത്തിൽ തന്നെ ഓർ ഓർക്കുവാണ്, എൻ്റെ ഉടമ്പടി കാശുരൂപം ഞാൻ അലമാരയെ കൊണ്ട് വെച്ചേക്കുവാണല്ലോ, അങ്ങനെ ഞാൻ ഓർത്തു. അതിനുശേഷം പിറ്റേ ദിവസം ഞാനത് ആരോടും പറഞ്ഞില്ല, അമ്മയോടും ഒന്നും പറഞ്ഞില്ല. ഞാൻ പ്രാർത്ഥനയിൽ വളരെ പിന്നോട്ട് പോയതുകൊണ്ട് അമ്മയ്ക്ക് വിഷമം ഉണ്ടായിരുന്നു. അമ്മ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു, എൻ്റെ പ്രാർത്ഥന കുറഞ്ഞു പോയത് കൊണ്ടും എൻ്റെ വിശ്വാസം കുറഞ്ഞു പോയത് കൊണ്ടുമൊക്കെ. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം അതേ സെയിം സ്പോട്ട് ഞാൻ പിന്നെയും സ്വപ്നത്തിൽ കണ്ടു. അതേ പള്ളി, അതേ ചേച്ചി വന്ന് എൻ്റെ അടുത്ത് പറയുക, നീ എന്തുകൊണ്ട് ഇന്നലത്തെ സ്വപ്നം അമ്മയോട് പറഞ്ഞില്ല, അങ്ങനെ ചോദിച്ചു. അതിനുശേഷം പിറ്റേ ദിവസം ഞാൻ അമ്മയുടെ അടുത്ത് ഈ സ്വപ്നത്തിൻ്റെ കാര്യം പറഞ്ഞു. അന്നേരം അമ്മ എന്നെ ശരിക്കും വഴക്ക് പറയാനുണ്ടായത്, നിനക്ക് ഇത്രയും അനുഭവം ഉണ്ടായിട്ടും നീ എന്തുകൊണ്ട് ഉടമ്പടി കാശുരൂപം എടുത്തില്ല? അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഉടമ്പടി കാശുരൂപം എടുത്തു, പഴയ പോലെ പ്രാർത്ഥനയിലേക്ക് വന്നു. മാതാവിൻ്റെ കൂടെ ഉണ്ടെന്ന് തന്നെ ഞാൻ വിശ്വസിച്ചു.
അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ഉടമ്പടി വന്ന് പുതുക്കി. പുതുക്കി കഴിഞ്ഞിട്ട് പിന്നീട് ഞാൻ എൻ്റെ German എക്സാമിൻ്റെ കാര്യം, അത് ദൈവത്തിന് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി, ദൈവത്തിന് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം എനിക്ക് ഡേറ്റ് എടുത്ത് തന്നാൽ മതി എന്ന് ഞാനെപ്പോഴും പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. പിന്നീട് എനിക്ക് ഡേറ്റ് ഒന്നും കിട്ടിയില്ല. ഒരു രണ്ട് മാസത്തോളം ഞാൻ വെറുതെ, രണ്ട് മൂന്ന് മാസത്തോളം ഞാൻ വെറുതെ ഇരുന്നു. അപ്പം ഞാൻ ഓർത്തു, ഓക്കെ, എൻ്റെ വിധി ഇതായിരിക്കില്ല, ദൈവം എനിക്ക് വേറെ എന്തോ വേറെ ഒരു കരിയറായിരിക്കും വെച്ചിരിക്കുന്നതെന്ന് ഞാൻ വിചാരിച്ചു. അതിനുശേഷം ഞാൻ അങ്ങനെ എനിക്ക് ഡേറ്റ് എടുത്ത് തരണം അങ്ങനെ ഞാൻ പ്രാർത്ഥിക്കാറില്ലായിരുന്നു. ഞാൻ നിയോഗങ്ങൾ മാത്രമല്ല, ഈശോ നമുക്ക് വേണ്ടി കുരിശ് മരിച്ചത് നമ്മുടെ പാപപരിഹാരത്തിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ നിത്യജീവന് വേണ്ടിയിട്ടുമാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. അങ്ങനെ ഞാൻ ഈശോയോടും അമ്മയോടും കൂടുതൽ ക്ലോസ് ആവാനായിട്ട് തുടങ്ങി. എന്ത് കാര്യം വന്നാലും ഞാൻ ആദ്യം പറയുന്നത് ഈശോയോടും പരിശുദ്ധ അമ്മയോടുമാണ്. അതിനുശേഷം മാത്രമേ ഞാൻ എൻ്റെ വീട്ടുകാരോട് പോലും അത് പറയാറുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാനും ഈശോയും തമ്മിൽ നല്ലൊരു ബന്ധം എനിക്ക് ഈ ഉടമ്പടിയിലൂടെ വന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ചോദിക്കാതെ തന്നെ ദൈവം എനിക്ക് ഡേറ്റ് എടുത്തു തന്നു. German മലേഷ്യയിലാണ് എനിക്ക് ഡേറ്റ് എടുത്ത് തന്നത്. അപ്പം ഞാൻ പറയുന്നുണ്ടായിരുന്നു ഈശോയുടെ അടുത്ത്, എന്നെ ജയിപ്പിക്കുമെങ്കിൽ മാത്രം എനിക്ക് എടുത്ത് തന്നാൽ മതിയായിരുന്നു, ഇനിയിപ്പോൾ തോൽപ്പിക്കാനാണെങ്കിൽ എനിക്ക് ഡേറ്റ് വേണ്ട, അങ്ങനെ ഞാൻ പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ എക്സാമിന് വേണ്ടിയിട്ട് പോയി. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു ഫ്രണ്ട്, അവളും ഇവിടെ ഉടമ്പടി എടുത്തതായിരുന്നു. അപ്പോൾ ഞങ്ങൾ എക്സാം ഹാളിൽ ചെന്നപ്പോഴത്തേക്ക് ഉടമ്പടി ഉപ്പ് വിതറി പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ നോൺ ക്രിസ്ത്യൻസ് ആയിട്ടുള്ള എൻ്റെ ഫ്രണ്ട്സിന് ഞങ്ങൾ ഉടമ്പടി തൈലം കുരിശ് വരച്ച് കൊടുക്കാറുണ്ടായിരുന്നു, കൊടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് എക്സാം വളരെ എളുപ്പമായിരുന്നു. അന്നേരം ആ നോൺ ക്രിസ്ത്യൻസ് ആയിട്ടുള്ള ഫ്രണ്ട്സ് ഞങ്ങളുടെ അടുത്ത് പറയുക, അമ്മ രക്ഷിച്ചു, നമുക്ക് എക്സാം എളുപ്പമായിരുന്നല്ലോ അങ്ങനെ പറഞ്ഞു. റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും പാസ്സായി, ഞങ്ങൾക്ക് ബി ടു കിട്ടി. അത് കഴിഞ്ഞിട്ട് എൻ്റെ വിസ പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഏജൻസിയിലല്ല കൊടുത്തിരുന്നത്, ഞാൻ സെൽഫായിട്ടാണ് എൻ്റെ വിസ പ്രോസസ്സിങ് ചെയ്തത്. അപ്പോൾ എൻ്റെ സർട്ടിഫിക്കറ്റിൽ സർട്ടിഫിക്കറ്റ്സിൽ കുറച്ച് പ്രശ്നമുണ്ടായിരുന്നു. ഞാൻ ബി ടു സർട്ടിഫിക്കറ്റ് വെച്ചിട്ടില്ലായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഞാൻ അതിനകത്ത് വെച്ചു. ഇത് പ്ലസ് ടു ബേസ്ഡ് ആയിട്ടുള്ള ഒരു കോഴ്സായിരുന്നു ഞാൻ എടുക്കുന്നത്. അപ്പോൾ പ്ല നമ്മൾ ഡിഗ്രി സർട്ടിഫിക്കറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ അത് റിജക്റ്റ് ആയി പോകാനുള്ള ചാൻസ് ഉണ്ട് എന്ന് എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു. ഞാൻ പല ഏജൻസിയിലും അന്വേഷിച്ച് നോക്കിയപ്പോൾ ശരിയാണ്, അത് റിജക്റ്റ് ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്, ആരും അങ്ങനെ ചെയ്യാറില്ല. അന്നേരം എനിക്ക് വീണ്ടും ടെൻഷനായി, ഇനിയിപ്പോൾ റിജക്റ്റ് എങ്ങാനും ആയി പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് അതിനു മുന്നേ ഞാൻ ഇൻ്റർവ്യൂ പാസ്സായിട്ടുണ്ടായിരുന്നു. ഇൻ്റർവ്യൂ എനിക്ക് ഞാനതിൽ ഉടമ്പടി കാശുരൂപമൊക്കെ പിടിച്ചാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. ഇൻ്റർവ്യൂ എനിക്ക് പാടാണെങ്കിലും ഞാനത് പാസ്സായി. അന്ന് രാവിലെ എനിക്ക് മാതാവ് സുഗന്ധാഭിഷേകം തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഉറച്ച് വിശ്വസിച്ചു ഈ ഇൻ്റർവ്യൂ എനിക്ക് കിട്ടും. അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂ എല്ലാം പാസ്സായതിന് ശേഷമാണ് വിസ അപ്ലൈ ചെയ്തത്. അപ്പോൾ റിജക്റ്റായി പോകുമോ എന്നുള്ള ടെൻഷൻ എനിക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. പക്ഷേ പിന്നെ ഞാൻ ഓർത്തു, ഇത്രയൊക്കെ ആക്കി തന്ന മാതാവ് ഇതിലും എന്നെ രക്ഷിക്കും, എനിക്ക് വിസ കിട്ടുമെന്ന് തന്നെ ഞാൻ ഉറച്ച് വിശ്വസിച്ചു. അങ്ങനെ ഞാൻ കഴിഞ്ഞ ചൊവ്വാഴ്ച അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം കണ്ടുകൊണ്ടിരുന്നപ്പോൾ പതിനഞ്ച് എന്നൊരു നമ്പർ അച്ഛൻ പറഞ്ഞു. ആ പതിനഞ്ചായിട്ട് റിലേറ്റ് ചെയ്തിട്ട് മാതാവ് അനുഗ്ര ദൈവം അനുഗ്രഹിക്കുന്നുണ്ടെന്നാണ് അച്ഛൻ പറഞ്ഞത്. അപ്പം ഞാൻ ഉറച്ചു വിശ്വസിച്ചു. കാരണം എൻ്റെ വിസയ്ക്ക് ഞാൻ അപ്ലൈ ചെയ്തിട്ട് അന്ന് കറക്റ്റ് പതിനഞ്ചാമത്തെ ദിവസമായിരുന്നു. അപ്പം ഞാൻ വിശ്വസിച്ചു ഇതെനിക്ക് കിട്ടും, വിസ എനിക്ക് അപ്രൂവ്ഡ് ആവും എന്നെനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അതിനുശേഷം വ്യാഴാഴ്ച എനിക്ക് വിസ വന്നു. ഇന്നലെ ഞാൻ ടിക്കറ്റ് എടുത്തു. ഇരുപത്തി ഒമ്പതാം തീയതി ഞാൻ ജർമ്മനിയിലേക്ക് പോവുകയാണ്. പിന്നെ ഞാൻ കാരുണ്യ പ്രവൃത്തികളായിട്ട് ചെയ്തത്, ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ ഫുഡ് കൊടുക്കാൻ പോകുമായിരുന്നു എൻ്റെ അമ്മയുടെ ഒപ്പം. എൻ്റെ അമ്മയും ഉടമ്പടി എടുത്തതാണ്. അങ്ങനെ പിന്നെ എൻ്റെ ആൻറ്റിയുടെ കൂടെയും ഞങ്ങൾ ഗവൺമെൻറ് ഹോസ്പിറ്റൽസിൽ കുറേ പ്രാവശ്യം ഫുഡൊക്കെ കൊടുക്കാനായിട്ട് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ മെൻ്റലി ഡിസേബിളായിട്ടുള്ള ഹൗസിലൊക്കെ പോയിട്ട് ഞങ്ങൾ ശുശ്രൂഷകൾ ചെയ്യാറുണ്ട്. അത് ആദ്യം ഞങ്ങൾ പോയപ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും ഹാർഡായിട്ടുള്ളൊരു ജോലിയാണ് കിട്ടിയത്. നല്ല നട്ടുച്ച വെയിലത്ത് അവർക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വിറക് ശേഖരിക്കുന്ന ജോലിയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പോൾ എൻ്റെ ആൻറ്റിയും എൻ്റെ അമ്മയൊക്കെ പറയുമായിരുന്നു, ഈശോ നമ്മളെ പരീക്ഷിക്കുന്നതാ, ഈശോയ്ക്ക് ചോറ് വെക്കാനാണ് നമ്മൾ ഈ വിറക് പെറുക്കുന്നത്, അപ്പോൾ സ്നേഹത്തോടെ ചെയ്യണം, അല്ലാതെ ഇഷ്ടമില്ലാതെ ഒന്നും ചെയ്യരുതെന്ന് എൻ്റെ എൻ്റെ ആൻറ്റിയും എൻ്റെ അമ്മയൊക്കെ എൻ്റെ അടുത്ത് എപ്പോഴും പറയുമായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ വസ്ത്രങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ പത്രം കൊടുക്കാറുണ്ട് കറക്റ്റായിട്ട്, പ്രാർത്ഥിച്ചിട്ട് തന്നെയാണ് പത്രം കൊടുക്കാറുള്ളത്. പിന്നെ ഉടമ്പടി ധ്യാനവും അതുപോലെ തന്നെ സാക്ഷ്യങ്ങളൊക്കെ ഷെയർ ചെയ്യാറുണ്ട്. ഞാൻ ഷെയർ ചെയ്യുന്നത് കൃപാസനത്തിൽ വിശ്വാസം ഇല്ലാത്ത എൻ്റെ ഫ്രണ്ട്സിനാണ് ഞാൻ ഷെയർ ചെയ്യാറുള്ളത്. അങ്ങനെ അവർക്ക് ഇപ്പോൾ എൻ്റെ വിസ വന്നു, ഞാൻ പെട്ടെന്ന് പാസ്സായി, അങ്ങനെയൊക്കെ കണ്ടപ്പം അവർക്കും ഒരു വിശ്വാസം പോലെ അവരും ഇപ്പോൾ കൃപാസനത്തെ പറ്റി എന്നോട് ഇങ്ങോട്ട് ചോദിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. വ്യക്തിപരമായിട്ട് എൻ്റെ പ്രാർത്ഥനാ ജീവിതം എന്ന് പറഞ്ഞാൽ ഞാൻ ഒക്കേഷണലായിട്ട് ബൈബിള് വായിക്കുന്ന ഒരു ആളായിരുന്നു. പണ്ട് ഞാൻ സ്ഥിരം വായിക്കുമായിരുന്നു. പക്ഷേ ഇടക്കാലം കൊണ്ട് ഞാൻ ബൈബിള് വായിക്കാതെയായി, അതുപോലെ തന്നെ ജപമാല ചൊല്ലാതെയായി, അങ്ങനെയൊക്കെയായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ എല്ലാ ദിവസവും ജപമാല ചൊല്ലാറുണ്ട്. ഇപ്പോൾ ബസ്സിലൊക്കെ ഇരിക്കുവാണെങ്കിലും വണ്ടിയിലൊക്കെ ഇരിക്കുവാണെങ്കിലും ഞാൻ ജപമാല ചൊല്ലാറുണ്ട്. അരമണിക്കൂർ ബൈബിൾ എന്നും വായിക്കും. ഇപ്പോൾ അരമണിക്കൂർ വായിക്കാനായിട്ട് പറ്റിയില്ലെങ്കിൽ പിറ്റേ ദിവസം ഞാൻ അതും കൂടെ കൂട്ടി വായിക്കാറുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുർബാനയ്ക്ക് ഇപ്പോൾ എനിക്ക് നല്ല ഭക്തിയോടെയാണ് ഞാൻ കുർബാനയിൽ പങ്കെടുക്കുന്നത്. ഈശോ നമ്മുടെ തൊട്ട് മുന്നേ നിൽക്കുന്ന ആ ഒരു ഫീൽ എനിക്ക് കിട്ടാറുണ്ട് ഇപ്പം. പിന്നെ പിന്നെ ഞാൻ ചെയ്യാറ് ഉള്ളത് കുമ്പസാരിക്കാറുണ്ട്. മാസത്തിൽ ഒന്ന് വെച്ച് ഞാൻ കുമ്പസാരിക്കാറുണ്ട് ഇപ്പം. പറ്റുമ്പം രണ്ടാഴ്ചയിലൊരിക്കൽ അങ്ങനെ. നേരത്തെയൊക്കെ ഞാൻ കുമ്പസാരിക്കുന്നത് മൂന്ന് മാസം നാല് മാസമൊക്കെ കൂടുമ്പോഴായിരുന്നു. അപ്പോൾ അതിലൊക്കെ എനിക്ക് ഈ ഉടമ്പടിയിലൂടെ മാറ്റം തന്നിട്ടുണ്ട്. എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ കാലത്ത് നമ്മൾ ഈശോ പഠിപ്പിച്ച കാര്യങ്ങളൊന്നും ചെയ്യാറില്ല.
അപ്പോൾ അതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ ഉടമ്പടിയും ഉടമ്പടിയിലെ പ്രേക്ഷിത പ്രവർത്തനങ്ങളും എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഈശോ പഠിപ്പിച്ച കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ ഈ കാരുണ്യ പ്രവൃത്തികളായിട്ടും പ്രേക്ഷിത പ്രവർത്തനമായിട്ടും ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ എൻ്റെ പ്രാർത്ഥ എൻ്റെ പ്രാർത്ഥനാ ജീവിതവും കുറച്ചും കൂടെ വിശ്വാസത്തിലേക്കൊക്കെ വന്നതായിട്ട് എനിക്ക് മനസ്സിലായി. ഇത്രയും അനുഗ്രഹങ്ങൾ നൽകിയ സർവശക്തനായ ദൈവത്തോടും ഈശോയോടും പരിശുദ്ധ അമ്മയോടും നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ തനിക്ക് പുറത്തേക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെ ക്രമപ്പെട്ടു എന്നുള്ള സാക്ഷ്യമാണ് ഈ മകളെ പറയുന്നത്. അപ്പം ഈ സാക്ഷ്യത്തിലേറെ പ്രധാനപ്പെട്ടത് ഈ ഉടമ്പടി എടുത്ത അമ്മയുടെയും ഒപ്പം ഉടമ്പടി എടുത്ത ആൻറ്റിയുടെയും ഒക്കെ ഒരു ഒരു പ്രാർത്ഥനയുടെ ഒരു സൗഹൃദം ഈ മകളെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഉടമ്പടി എടുത്തവരുടെ കൂട്ടായ്മകൾ ഒരുപാടിടങ്ങളിൽ രൂപപ്പെടുന്നുണ്ട്. അത് ദൈവം ഒരുപാട് ആശീർവദിക്കുന്നു എന്നതിൻ്റെ വലിയ വലിയ സാക്ഷ്യങ്ങൾ ദൈനംദിനം നമ്മളിവിടെ കേൾക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഉടമ്പടി എടുത്തവരിങ്ങനെ ഒരുമിച്ച് വരുമ്പോൾ ഇതുപോലെ ഒന്നോ രണ്ടോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കുമെന്ന കർത്താവിൻ്റെ തിരുവചനം പോലെ അവരുടെ ഉള്ളിൽ ദൈവികമായൊരു ഇടപെടലുണ്ട്. അപ്പോൾ ഈ ഒരു സാക്ഷ്യത്തിൽ ഇവർ തന്നെ ആതുരാലയ സേവനം ചെയ്യുവാനായിട്ട് ഒരിടങ്ങളിൽ ചെല്ലുമ്പം കുറച്ച് കഠിനമായൊരു ജോലി കിട്ടുമ്പോഴേക്കും ഏറെ പ്രത്യേകിച്ച് ഉടമ്പടി എടുത്ത് ഇവർ മൂന്നുപേരും അതിനെ വളരെ ദൈവികമായിട്ട് കണ്ട് ആ ശുശ്രൂഷ ചെയ്യാനായിട്ട് സമയവും അല്ലെങ്കിൽ ദൈവസ്നേഹത്തോട് ചെയ്യാനായിട്ടൊരു ശ്രമം നടത്തുന്നുണ്ട്. ഒപ്പം ഉടമ്പടി എടുത്തവർ ഇതുപോലെ ചെയ്യുന്ന ഒരു എക്സ്ട്രാ അല്ലെങ്കിൽ ഉടമ്പടിയിൽ ഇപ്പോൾ ഈ മകൾക്ക് ലഭിച്ചൊരു ബോധ്യം അത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ദൈവം ആഗ്രഹിക്കുന്നതാണ് ഈ ഉടമ്പടിയിൽ പറയുന്ന കാര്യങ്ങളെന്ന് ഈ മകൾ വിശ്വാസത്തിൻ്റെ ഈ യാത്രയിൽ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അത് തന്നെ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. പിന്നെ അതിനേക്കാളും മനോഹരമായിട്ടുള്ളത് ഈ ഉടമ്പടിയിൽ ഈ സ്വപ്നത്തിന് വലിയ പ്രാധാന്യമുണ്ടെന്ന് സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ വ്യക്തമാണ്. ഇപ്പോൾ ഈ മകളെ സംബന്ധിച്ചിടത്തോളം വളരെ, അതായത് നമ്മൾ ഈ സ്വർഗത്തിൽ ഇരിക്കുന്ന ഒരു മാതാവിനെയൊന്നും അല്ലല്ലോ നമ്മൾ കാണുന്നത്. നമ്മുടെ ജീവിതത്തുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യത്തിൽ മാതാവ് ഇടപെടുന്നു, അല്ലെങ്കിൽ മാതാവിൻ്റെ ഉടമ്പടിയിലുള്ള കാര്യങ്ങൾ കാണുന്നു, ഉടമ്പടിയുടെ നിറം കാണുന്നു, ഉടമ്പടിയിലെ വസ്തുക്കൾ കാണുന്നു. ഇതൊക്കെ എപ്പോഴും ഉടമ്പടി എടുത്ത വ്യക്തികളത് കാണുമ്പോൾ അത് ഉടമ്പടിയുടെ സാന്നിധ്യമായിട്ടും പരിശുദ്ധമ്മയുടെ സാന്നിധ്യമായിട്ടുമാണ് നമ്മളതിനെ വിലയിരുത്തുന്നത്. ഏറെ പ്രത്യേകിച്ച് ഉടമ്പടി കാശുരൂപം പരീക്ഷയ്ക്ക് അല്ലെങ്കിൽ താൻ പ്രതീക്ഷിച്ചൊരു പ്രാർത്ഥനയുടെ ഒരു ഫലം ലഭിക്കാൻ മാറ്റിവെച്ചതിന് ശേഷം ലഭിക്കുന്ന ഈ ഒരു സ്വപ്നം ഒരു മുന്നറിയിപ്പായി എടുത്തെന്ന് പറയുന്നതും, പിന്നീട് പലപ്പോഴായിട്ട് ഈ ഒരു സാന്നിധ്യം അനുഭവിക്കാനായിട്ട് സുഗന്ധാഭിഷേകമായിട്ട് അനുഭവിക്കാനായിട്ട് സാധിച്ചു എന്നൊക്കെ പറയുന്നത് വലിയൊരു അനുഗ്രഹമാണ്. കാരണം ഈ ഒരു ഉടമ്പടി ജീവിതത്തിൽ ഈ മകളും ഒപ്പം അമ്മയും ഒക്കെ ഇങ്ങനെ വിശ്വസ്തയോടുകൂടെ നിൽക്കുമ്പം കർത്താവ് കൂടെയുണ്ടെന്ന് അറിയിക്കേണ്ടത് ഈശോയുടെ ഒരു വലിയൊരു ഒരു ഉത്തരവാദിത്വവും അല്ലെങ്കിൽ അതിനേക്കാളപ്പുറം ഒരു സ്നേഹത്തിൻ്റെയും കൂടി ഒരു അടയാളമാണല്ലോ. അത് വ്യക്തമായിട്ട് ഈ സാക്ഷ്യത്തിലുണ്ട്. ഒരു ഒരു മനോഹരമായിട്ട് ദൈവം കൂടെ നടന്ന ഒരു സാക്ഷ്യമായിട്ട് വേണം ഇതിനെ കരുതാനായിട്ട്. അപ്പോൾ ഇനിയും ഉടമ്പടി ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പം ഇനിയും കൂടുതൽ കൃപയിൽ ജീവിക്കുവാൻ ഒരുപാട് ദൈവം ആഗ്രഹിക്കുന്ന ഒരുപാട് പ്രവർത്തനങ്ങൾ ഇനി ദൈവം തന്നെ വെളിപ്പെടുത്തി ചെയ്യിപ്പിക്കാൻ തക്കവിധം വിശ്വാസത്തിലും പ്രാർത്ഥനയിൽ ആഴപ്പെടുവാൻ ഈ മകളെ ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ വഴി ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.